വിശ്വസിക്കുന്നു. നമുക്കിന്ന് റൈസ് വെച്ചൊരു ബർഫി ഉണ്ടാക്കാമേ. അത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിന്ന് 1/2 കിലോ അരിയാണ് എടുത്തേക്കുന്നത്. നമ്മുടെ വെള്ളയരിയാണ് എടുത്തേക്കുന്നത്. എനിക്കിവിടെ ചുമലയരി ഞാൻ അത്ര യൂസ് ചെയ്യത്തില്ല, അത് കാരണം വെള്ളയരിയാണ്. 1/2 കിലോ വെള്ളയരി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ 1/2 കിലോ അരിക്ക് ഞാൻ ഒരു തേങ്ങയാണ് എടുത്തേക്കുന്നത്. നല്ല പൂവുള്ള നല്ല തേങ്ങയാണ്. ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. 1/2 കിലോ കരിപ്പട്ടി എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ 4-5 ഏലക്കായും. ഇത്രയും സാധനമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. പിന്നെ വേറെ ഒന്നും ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല. പിന്നെ നമുക്ക് ടേസ്റ്റിന് വേണ്ടി രണ്ടേ രണ്ട് സ്പൂണ് പാൽപ്പൊടി, ഇത്രയുമാണ് ചേർത്തേക്കുന്നത്. നമുക്ക് ആദ്യമായിട്ട് ഈ അരി ഒന്ന് നന്നായിട്ട് കഴുകി വെള്ളം വാലാൻ വെച്ചിട്ട് വറുത്തെടുക്കണം. ഇത് നമ്മൾ വെയിലത്തിട്ട് ഉണക്കുകയൊന്നും ചെയ്യണ്ട. നമ്മൾ ഈ കിഴുത്തയുള്ള പാത്രം ഉണ്ടല്ലോ, കണ്ണാപ്പയെന്ന് പറയും, അതിനകത്തോട്ട് നമുക്ക് വാരി വെച്ച് ആ വെള്ളം ഒന്ന് തോർന്ന് കഴിഞ്ഞിട്ട് എടുത്തിത് പിന്നെ വറുത്തെടുക്കണം. അപ്പം നമുക്ക് ആദ്യം ആ പ്രൊസീജിയറിലിട്ട് കിടക്കാം. വെയിലത്തൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് വെള്ളം തോർന്നതിന് ശേഷം നമുക്കിത് നന്നായിട്ട് വറുത്ത് പൊടിച്ചെടുക്കണം. നല്ല നൈസായിട്ട് പൊടിക്കണം. ഇത് തരിയൊന്നും ഇല്ലാതെ പൊടിച്ചെടുക്കണം. ആദ്യം നമുക്ക് വറുത്തെടുത്തോണ്ട് വരാം. ഞാനിപ്പോൾ വൈറ്റ് റൈസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മളിതിനകത്ത് പഞ്ചസാര ചേർക്കാം, കരിപ്പട്ടി ചേർക്കാം. ഞാനിവിടെ കരിപ്പട്ടി വല്ല കരിപ്പട്ടിയാണ് ഞാൻ ചേർക്കുന്നത്. കരിപ്പട്ടി ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഇപ്പം നമ്മൾ പല പല ബർഫികൾ ഉണ്ടാക്കുമല്ലോ, കടല ബർഫി, അവൽ ബർഫി, എള്ളിൻ്റെ ബർഫി. അങ്ങനെ ഞാനിപ്പോൾ അതൊരു വ്യത്യസ്തമായിട്ട് അരി വെച്ച് ഒരെണ്ണം ഉണ്ടാക്കാമെന്ന് കരുതിയാണ്. അപ്പം അങ്ങനെ നമ്മുടെ അരി മൂത്ത് വരുന്നതേ ഉള്ളൂ. കുറേശ്ശെ പൊട്ടി പൊട്ടി വരുന്നുണ്ട്, ഫുള്ളായിട്ട് പൊട്ടിയിട്ടില്ല. നന്നായി നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ അരിയെല്ലാം ഇവിടെ നന്നായിട്ട് പൊരിഞ്ഞു വരുന്നുണ്ട്. സൗണ്ട് കേൾക്കുന്നില്ലേ? നമ്മുടെ അരിയെല്ലാം പൊരിഞ്ഞ് കഴിയുമ്പോൾ ആ സൗണ്ട് അങ്ങ് നിൽക്കുവേ. ഇപ്പം നമുക്കിതിനകത്തോട്ട് ഫ്ലേവറിന് വേണ്ടി 4-5 ഏലക്ക ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതും കൂടെ ഒന്ന് ചൂടായി അതിൻ്റെ കൂടെ കിടന്നങ്ങ് പൊടിഞ്ഞോളും. നമ്മൾ പൊടിക്കുമ്പോൾ അതുകൂടെ അങ്ങ് പൊടിഞ്ഞു വന്നോളും. ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ അനുവദിക്കാം. തണുത്തിട്ട് വേണം നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ട്. അടുത്തായിട്ട് നമുക്കിതിന് ശർക്കരപ്പാനി തയ്യാറാക്കണം. ഞാനിതിന് കരിപ്പട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 1/2 കിലോയോളം കരിപ്പട്ടി എടുത്തിട്ടുണ്ട്. നമുക്കൊരു 1/2 കപ്പ് വെള്ളം ഒഴിച്ച് നല്ലതായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് നമുക്ക് ഇനി ഒരു അടുപ്പിലോട്ട് ഞാൻ വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ വറുക്കണം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടിയ തേങ്ങയാണ്. ഞാനൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഞാൻ ചിരകിയിട്ട് പിന്നെ മിക്സി ജാറിനകത്തിട്ട് പൾസ് മോഡിലൊന്ന് അടിച്ചെടുത്തേക്ക്. ഇത് നന്നായിട്ട് വറുത്ത് എടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ വെള്ളമയം ഒന്ന് പറ്റി കിട്ടി വെച്ചാൽ മതി. അപ്പം നമുക്ക് ബർഫി വെച്ചിരുന്ന കുറച്ച് ദിവസം യൂസ് ചെയ്യാം. വെള്ളമയം ഇരുന്നാൽ പെട്ടെന്ന് അതങ്ങ് കനിച്ചു പോകും. അതുകൊണ്ടാണ് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. ഇനി തേങ്ങ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. പിന്നെ വെള്ള കളറൊന്ന് മാറും. ആ വെള്ളമയം എല്ലാം പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തീയലിനൊക്കെ വറക്കുന്ന അത്രയും വേണ്ട, വെള്ളമയം എല്ലാം പോയി ഒന്ന് ചുമന്ന് വന്നേച്ചാൽ മതി. ഒത്തിരി അങ്ങ് ചുമക്കുകയും വേണ്ട, വെള്ളമയം ഇല്ലാതിരിക്കണം, അത്രേ ഉള്ളൂ. അപ്പം നമുക്കിതിവിടെ ഓഫ് ചെയ്യാം. നമ്മുടെ വറുത്ത് വെച്ച അരി ഇവിടെ ചൂടാറിയിട്ടുണ്ട്. നമുക്കിത് മിക്സി ജാറിനകത്തിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ അരിയെല്ലാം ഞാനിവിടെ പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല മണം, ആ ഏലക്കായും കൂടെ എല്ലാം കൂടെ ഇട്ട് നോക്കി നല്ല നൈസായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ പൊടിച്ചെടുക്കണം. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ ശകലം നെയ്യ് ഒഴിച്ച് കൊടുത്തായിരുന്നു. നമുക്ക് നെയ്യ് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നെയ്യ് ചേർക്കേണ്ട ഒരാവശ്യവും ഇല്ല. ഇതിനകത്തോട്ട് ഞാൻ ആദ്യം നമ്മൾ വറുത്ത് വെച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഒന്നിളക്കാം. തേങ്ങ ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഇതിനകത്തോട്ട് തന്നെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ റൈസ് പൗഡർ അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഇത് വറുത്ത തേങ്ങയാണ്. നമ്മൾ റൈസ് പൗഡറും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ റൈസ് പൗഡർ നമുക്ക് നൈസായിട്ട് വന്നിട്ടുണ്ട്. നൈസായിട്ട് വരണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്തോട്ട് ഞാനൊരു 2 സ്പൂണ് പാൽപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. നമ്മളിതിനകത്ത് പാലൊന്നും ചേർക്കത്തില്ല. നമ്മൾ പാൽപ്പൊടി ഇട്ടാൽ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് വരും, അതുകൊണ്ടാണ്. അത് വിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇപ്പം നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ശർക്കരപ്പാനിയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഇളക്കാം. അത് ഒരു നൂൽ പരുവൊന്നും വരേണ്ട ആവശ്യമില്ല. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പാനി നമുക്ക് ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം നമ്മൾ സിമ്മിലാണ് നമ്മുടെ ഫ്ലെയിം വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ബർഫിയെല്ലാം ഞാനിവിടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്കൊരു ലൈറ്റ് ഉപ്പ് ചേർക്കണം കേട്ടോ. നമ്മൾ വെല്ലം യൂസ് ചെയ്യുന്ന എന്തിനാണേലും ഒരു ലൈറ്റ് ഉപ്പ് ഇടുന്നത് നല്ലതാണ്. ഇപ്പം ഞാൻ ഒരു പിഞ്ചാണ് ഇട്ടേക്കുന്നത്. നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് എണ്ണമയം പുരട്ടിയേക്കുന്ന ഒരു പാത്രത്തിലോട്ടിത് മാറ്റാം. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോഴ് നല്ല മണം വരുന്നുണ്ട് നമ്മുടെ ഏലക്കായുടെയും ആ തേങ്ങ വറുത്തതിൻ്റെയും ശർക്കരയുടെയും എല്ലാം കൂടെ. ഞാൻ പറയാൻ മറന്നുപോയി, എനിക്ക് ഇളക്കാനുള്ള സൗകര്യം കൊണ്ട് ഞാൻ ആ പാൻ അങ്ങ് മാറ്റി വെച്ച് എൻ്റെ പാത്രം ഒന്ന് ചേഞ്ച് ചെയ്തായിരുന്നു. അപ്പം നമുക്കിവിടെ ആയിട്ടുണ്ട്. നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്കിതിനെ ഒരു എണ്ണമയം പുരട്ടിയ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ബർഫിയെല്ലാം ഞാൻ എണ്ണമയം പുരട്ടിയ ഒരു പാത്രത്തിനകത്തോട്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഏത് വലിപ്പത്തിൽ വേണം, ഏത് ഷേപ്പിൽ വേണം നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം.
உங்களுக்கு பிடித்த சீரியல்களின் ஃபுல் எபிசோடுகளை சன் டிவியில் ஒளிபரப்பான உடனே எக்ஸ்க்ளூசிவாக சன் நெக்ஸ்டில் மட்டும் ஃப்ரீயா பாருங்கள்.
ടണ്ടണായ്. അങ്ങനെ നമ്മുടെ ബർഫി എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല രീതിയിലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.